നമസ്കാരം. സ്വാമി രാഷ്ട്രീയം പറയണ്ട എന്ന് പറഞ്ഞ് നിരവധി പേർ എന്നെ വിളിച്ചു. എനിക്കൊരു പ്രത്യേക രാഷ്ട്രീയത്തോട് മമതയൊന്നുമില്ല. രാഷ്ട്രീയത്തിൻ്റെ കള്ളക്കളികളും രാഷ്ട്രീയത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയക്കാരുടെ അഭിനയങ്ങളുമൊക്കെ നിരവധി കണ്ട് മതിയായിട്ടുള്ള ഒരാളാണ്. ഒരു ഇലക്ഷൻ വരുമ്പോൾ ജനങ്ങളെ ചേർത്ത് പിടിക്കുകയും ഇലക്ഷൻ കഴിയുമ്പോൾ പുറന്തള്ളുകയും കാറിൻ്റെ കൂളിംഗ് ഗ്ലാസ് ഉയർത്തി വെച്ച് പോവുകയും നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ ഉറക്കെ സൈറൻ ഉണ്ടാക്കി മാറടാ എന്ന് പറഞ്ഞ് ഞങ്ങളെ ഒഴിവാക്കുന്ന, മാറ്റി നിർത്തി പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതൊക്കെ കഴിഞ്ഞ് ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് അതിൽ നിന്നിറങ്ങി നമ്മളെ ചേർത്ത് പിടിക്കുകയും പിന്നെ എനിക്കറിയില്ലേ എന്ന് പറഞ്ഞ് നമ്മളെ ചുംബിക്കുകയൊക്കെ ചെയ്യുന്ന രാഷ്ട്രീയം, സിനിമയും അത് തന്നെ. ഒരിക്കൽ ഈ ഭീമ ജ്വല്ലറിയുടെ ഒരു ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനത്തിനായി ഞാനൊരു മലയാള നടനെ കണ്ടു. അദ്ദേഹം 25 കോയിൻ ചോദിച്ചു. അദ്ദേഹം ഇപ്പോൾ മലയാള സിനിമയിൽ നിന്ന് ഔട്ടായി പോയി. ഞാൻ 25 സ്വർണ്ണ നാണയം കൊണ്ട് ചെന്നപ്പോൾ എന്നെ പരിചയപ്പെടുത്ത ആൾ പറഞ്ഞു, ഇങ്ങനെ സുനിൽ പരമേശ്വരൻ അറിയില്ലേ? പിന്നെ എനിക്കറിയില്ലേ, തോളത്തിങ്ങനെ തട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ പറയൂ ആരാണെന്ന്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചമ്മിയ മുഖത്തോടു കൂടി നിന്നു. അതുപോലാണ് രാഷ്ട്രീയവും. അത് നമുക്കവരെ കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെ മോൾഡ് ചെയ്തെടുത്തിട്ടുള്ളവരാണ് രാഷ്ട്രീയത്തിൽ നിൽക്കുന്നത്. രാഷ്ട്രീയത്തിൽ ആത്മാർത്ഥതയുണ്ടായിരുന്ന ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. പണ്ട് എൻ്റെ ചെറിയ പ്രായത്തിൽ, എൻ്റെ 21-ാമത്തെ വയസ്സിൽ ഞാനൊരിക്കൽ പട്ടത്ത് പീതാംബരക്കുറുപ്പ് എന്ന് പറയുന്ന അയാൾ ആ പേർലോഡ്ജിൽ താമസിക്കുന്ന, അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്തേക്ക് നടന്നു ചെല്ലുമ്പോൾ റോഡിൻ്റെ ഒരു ഫുട്പാത്തിൽ പിടിച്ചു നിന്നുകൊണ്ട് കിതച്ചു നിൽക്കുന്ന ഒരാളെ ഞാൻ കണ്ടു. ഞാൻ അടുത്ത് ചെന്നു. അടുത്ത് ചെന്ന് കയ്യിലിങ്ങനെ പിടിച്ചപ്പോൾ അദ്ദേഹം എൻ്റെ കയ്യിലിങ്ങനെ കുഞ്ഞെ എന്ന് പറഞ്ഞ് വെച്ചു. അത് എം എം ഗോവിന്ദൻ നായർ എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യനായിരുന്നു, മന്ത്രിയൊക്കെ ആയിരുന്നേ. അവർ റോഡിലൂടെ നടന്നു പോകുമായിരുന്നു, മനുഷ്യരുമായിട്ട് ഇടപഴകുമായിരുന്നു. ആ കാലമൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പോൾ എന്നെ ഞാൻ ഈ അൻവറിന് വേണ്ടി സംസാരിക്കുന്നത് കൊണ്ട് എന്നെ പലരും വിളിച്ചിട്ട് പറഞ്ഞു, അൻവറെ അറിയോ? ഞാൻ പറഞ്ഞു അറിയില്ല. പക്ഷെ അദ്ദേഹം ഞാൻ ഈ വരുന്ന വരവിൽ ഇങ്ങോട്ട് വരുമ്പോൾ എന്നെ ഒരാൾ വിളിച്ചു പറഞ്ഞു, തിരൂരുള്ള നമ്മുടെ ഒരു സ്നേഹിത പണ്ഡിതനാണ് അദ്ദേഹം, മുസ്ലിം സഹോദരനാണ്. അദ്ദേഹം പറഞ്ഞൊരു വലിയ വാക്കുണ്ട്, ജനങ്ങളുടെ ഇടയിൽ, സാധാരണക്കാരുടെ ഇടയിൽ മുനീറിനൊരു സ്ഥാനമുണ്ട്, അദ്ദേഹം സാധാരണക്കാരുടെ ജനങ്ങളിൽ ഇറങ്ങിച്ചെല്ലുന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അപ്പോൾ വി.ഡി. സതീശനെ കുറിച്ച് കർക്കശമായ നിലപാടുകളോട് കൂടി സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞത് തോന്നിയ ഒരാളാണ്, അത് ആര് കണ്ടാലും പറയും. എനിക്ക് അദ്ദേഹത്തിനോടും വിരോധമില്ല, ആ അടുപ്പവുമില്ല. ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്ന ചില കാര്യമാണ്. രാഷ്ട്രീയക്കാരെപ്പോഴും മുഖംമൂടിയില്ലാതെ സംസാരിക്കണമെന്ന്, മുഖംമൂടിയില്ലാതെ പെരുമാറണം എന്ന് പറയാനാണ് ഞങ്ങൾക്കിഷ്ടം. ഇത് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പിണറായി വിജയൻ സഖാവിൻ്റെ ധാർഷ്ട്യത്തോടുള്ള രീതികളെക്കുറിച്ച് സംസാരിക്കണമെന്ന് എന്നോട് ചിലർ പറഞ്ഞു. എന്നാൽ വേണ്ട, താങ്കൾ എന്താണ് സ്വാമി പിണറായി വിജയനെക്കുറിച്ച് സംസാരിക്കുന്നത്? അതുകൊണ്ട് ഞാൻ പിണറായി വിജയൻ സഖാവിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. പിണറായി വിജയൻ സഖാവ് സഖാവ് പിണറായി വിജയൻ എന്ന് പറയാനാണ് എനിക്കിഷ്ടം. അങ്ങനെ പറയാനാണ് അദ്ദേഹത്തിനും ഇഷ്ടം. രാഷ്ട്രീയത്തിൽ പ്രതിയോഗികളെ തല്ലിക്കൊന്നിട്ടുണ്ടെന്ന് പറയുന്നു, രാഷ്ട്രീയ പ്രതിയോഗികളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് പറയുന്നു. എന്തൊക്കെ പറഞ്ഞാലും ആ ധാർഷ്ട്യം ഇഷ്ടപ്പെടുന്ന കേരളത്തിലെ ഒരുപാട് ജനങ്ങളുണ്ട്. പിണറായി വിജയനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ ഇറക്കി അത് നശിപ്പിക്കുക എന്ന് പറയാൻ അത്ര എളുപ്പമല്ല. പറയാനും എളുപ്പമല്ല, ചെയ്യാനും എളുപ്പമല്ല. എത്രയോ യൂട്യൂബ് ചാനലുകൾ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളെയൊക്കെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് നിഷ്ഠുരമായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണെന്നും പൈശാചികമായിട്ടുള്ള സ്വഭാവ രീതിയുമുള്ള ഒരാളാണെന്ന് പറഞ്ഞുകൊണ്ടും കൊള്ളയ്ക്കും കൊലയ്ക്കും കൂട്ടുനിൽക്കുന്ന, അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന ആളെന്നൊക്കെ പറയുമ്പോഴും യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ, അമിതമായ സന്തോഷമോ അമിതമായ ദുഃഖമോ ഇല്ലാതെ ഒരു സ്ഥായിയായ ഭാവത്തോടു കൂടി ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന അദ്ദേഹം വളരെ കുറച്ച് മാത്രമല്ലേ പ്രസ് മീറ്റുകളിൽ പങ്കെടുക്കാറ്. അപ്പോൾ അങ്ങനെ പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, അദ്ദേഹത്തെക്കുറിച്ച് ഈ അടുത്ത കാലത്ത് ഒരു കോൺഗ്രസിലെ ഒരു വലിയ നേതാവ് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരിക്കൽ രാജീവ് ചന്ദ്രശേഖരനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വലിയ തറവാട്ടിലേക്ക് ചെല്ലുമ്പോൾ ഇദ്ദേഹം അവിടെ ഇരിക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പാണ് പിണറായി വിജയൻ സഖാവും എന്നത് വിജയരാഘവനോ അങ്ങനെ പറയപ്പെട്ട ഒരാളൂടെ ചെന്നിട്ട് അവിടെ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഫണ്ട് ശേഖരണത്തിന് ചെന്നതാണ്. വളരെ വിനയത്തോടു കൂടി അദ്ദേഹം പാർട്ടിയെക്കുറിച്ച് സംസാരിക്കുകയും വളരെ വിനയത്തോടു കൂടി പാർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ധരിപ്പിക്കുകയും അദ്ദേഹം ആ ഫണ്ട് സ്വീകരിച്ച് രസീത് എഴുതി കൊടുക്കുകയും ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നേരിൽ കണ്ട ഒരാൾ പറഞ്ഞു. പാർട്ടിയെ വളർത്തിയെടുക്കാൻ, പാർട്ടിയെ ഇന്നത്തെ ഈ നിലയിലെത്തിക്കാൻ, പാർട്ടിയെ കേരളത്തിൽ പച്ചപിടിപ്പിക്കാൻ പിണറായി വിജയൻ സഖാവ് ചെയ്ത ഒരു ത്യാഗമുണ്ട്. ഇന്നൊക്കെ രാഷ്ട്രീയ പാർട്ടികളിൽ, അന്നത്തെ ഇത് വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്, കിട്ടുന്ന ഫണ്ടിൻ്റെ പകുതിയിൽ കൂടുതൽ പണവും സ്വന്തം പോക്കറ്റിലേക്ക് കൊണ്ടുപോകുമ്പോൾ അപ്പം തന്നെ ആ ഫണ്ട് ആർക്കാണെന്ന് വെച്ചാൽ അവിടേക്ക് കൊടുത്ത് രസീത് എഴുതി കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലെ പിണറായി വിജയനെക്കുറിച്ച്, പിണറായി വിജയൻ സഖാവിനെക്കുറിച്ച്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെക്കുറിച്ച് പറഞ്ഞു. ഞാനിത് പറയുമ്പോൾ ഹൈന്ദവനായിട്ടുള്ള ഹൈന്ദവ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ പിണറായി വിജയൻ സഖാവിനെക്കുറിച്ച് പുകഴ്ത്തി പറയുന്നത് കൊണ്ട് ഇതിൻ്റെ അടിയിൽ വന്ന് എൻ്റെ മരിച്ചുപോയ പിതാക്കന്മാരെയും പിതാവിനെയും മാതാവിനെയും ഒക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കമൻറ്റുകൾ ഇടുന്നത് ഓരോരുത്തരുടെ മാനസികാവസ്ഥയ്ക്കടുത്ത് അനുസരിച്ചാണെന്ന് വിചാരിക്കുന്നതാണ് എനിക്കിഷ്ടം.
അപ്പോൾ പിണറായി വിജയൻ സഖാവിനെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ ഞാനൊരു ചാനൽ തുറന്ന് നോക്കിയപ്പോൾ വളരെ മുമ്പുള്ളതാണ്, ഒരു ജ്യോതിഷ പണ്ഡിതൻ കുറെ രുദ്രാക്ഷമൊക്കെ വാരിയിട്ടുകൊണ്ട് അദ്ദേഹം മാടി ഉലർഞ്ഞ് കത്തിക്കരിഞ്ഞ് പോകും എന്നൊക്കെ ഉള്ള പ്രസ്താവനകൾ, ഇന്ന മാസം കഴിഞ്ഞ് ഇന്ന മാസം മുതൽ പിണറായി വിജയൻ സഖാവ് ഇല്ലാതായി പോകും എന്നൊക്കെ പറയുന്ന വാചക കസർത്തുകൾ കണ്ടു. എന്തടിസ്ഥാനത്തിലാണ് ജ്യോതിഷത്തിൻ്റെ ജ്ഞാനം വെച്ച് മാത്രം, ഇല്ലെങ്കിൽ ജ്യോതിഷമാണ്, ഞാൻ വലിയ ഉപാസകനാണ്, ഞാൻ ഉഗ്രമൂർത്തികളെ ആരാധിക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് ഒരു വ്യക്തിയുടെ ജീവിതത്തെ താളം തെറ്റിക്കുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം ഇല്ലാതാവും എന്നൊക്കെ പറയുന്നത് വെറും അബദ്ധമാണെന്ന് പറയാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് എന്നെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടും ഇല്ലെങ്കിൽ എന്നെ ഒരു കോൺഗ്രസ്സുകാരനായിട്ടോ ഇല്ലെങ്കിൽ മറ്റൊരാളായിട്ടോ ഒന്നും ചിത്രീകരിക്കേണ്ട ആവശ്യമില്ല. പിണറായി വിജയൻ്റെ ലക്ഷണശാസ്ത്രം അനുസരിച്ച് അത് പറയാൻ എനിക്കറിയാം, എനിക്ക് ജ്യോതിഷമൊന്നും അറിയത്തില്ല, അദ്ദേഹത്തിന് തൊടാൻ കഴിയില്ല. അദ്ദേഹം സിംഹരാശിയാണ്. കേരളം ഒരു വനമാണെങ്കിൽ ആ വനത്തിൽ ഒരു സിംഹം മതി. അങ്ങനെ ഒരു സിംഹമാണ്. അദ്ദേഹത്തിന് തൊടാൻ കഴിയും. അദ്ദേഹം ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം രോഗദുരിതങ്ങൾ കൊണ്ട് എന്തെങ്കിലും അധികാര കസേരയിൽ നിന്ന് മാറി നിൽക്കാൻ അല്ലാതെ തോൽപ്പിച്ചുകൊണ്ടോ ഇല്ലാതാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ ഇതിൽ പരാജയപ്പെടുത്തിക്കൊണ്ടോ പിന്നിൽ നിന്ന് കുത്തി വീഴ്ത്തിക്കൊണ്ടോ പിണറായി വിജയൻ സഖാവിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ജനനം അതാണ്. അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനം കൊണ്ട് ഒരു പ്രസ്ഥാനത്തെ മുഴുവൻ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുഖലക്ഷണങ്ങൾ കൊണ്ടും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ കൊണ്ടും അദ്ദേഹത്തിൻ്റെ വാക്ചാതുരികൾ കൊണ്ടും അദ്ദേഹത്തിൻ്റെ കർമ്മപഥത്തിലൂടെ പിണറായി വിജയൻ സഖാവ് മുമ്പിലോട്ട് പോകും. എതിരാളികൾക്ക് പോലും തോൽപ്പിക്കാൻ കഴിയാത്ത സിംഹരാശിയുള്ള അദ്ദേഹത്തെ വെറുതെ നമ്മൾ മോഹിക്കേണ്ട. പിണറായി വിജയൻ സഖാവ് കേരള രാഷ്ട്രീയത്തിൽ നിന്ന് അടുത്ത നിമിഷം രാഷ്ട്രീയപരമായി ഇല്ലാതാക്കാൻ കഴിയില്ല. പിന്നെ രോഗദുരിതങ്ങൾ കൊണ്ടോ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടോ മാറ്റി നിർത്താം എന്നുള്ളല്ലാതെ കേരള രാഷ്ട്രീയത്തിൽ വരാൻ പോകുന്ന ഇലക്ഷനിൽ പോലും അദ്ദേഹം നിറഞ്ഞു നിൽക്കും. ഇടതുപക്ഷത്തിന് അധികാരം കിട്ടാവുന്ന തരത്തിലുള്ള ചില ലക്ഷണശാസ്ത്ര പ്രകാരമുള്ളത്. ഇത് എൻ്റെ നിഗമനമാണ്. ഞാൻ വളരെ വിശദമായിട്ട് പിന്നീട് അതിനെക്കുറിച്ച് സംസാരിക്കാം. അതുകൊണ്ട് ഇടതുപക്ഷത്തെ ഇല്ലാതാക്കിക്കൊണ്ട് കോൺഗ്രസ്സുകാർ കുപ്പായം തുന്നിക്കൊണ്ട് കോൺഗ്രസിന് അകത്തുള്ള വിഷയങ്ങളില്ല, പിന്നെ കലാപങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട് ആ പ്രസ്ഥാനത്തിനെ ആദ്യം ശക്തിയാർജിക്കണം. അല്ലാതെ ഇടതുപക്ഷത്തിനെ പിണറായി വിജയൻ സഖാവിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ട് ഇതിനെ ഇപ്പോൾ നമുക്കിതെല്ലാം നേടിയെടുത്ത് കഴിയാം, നേടിയെടുക്കാം എന്ന് വിചാരിച്ചാൽ അത് വലിയ അബദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. സിംഹരാശിയിൽ ഉണർന്നു നിൽക്കുന്ന എല്ലാ ഗ്രഹങ്ങളും ഉയർന്നു നിൽക്കുന്ന എല്ലാ ഗ്രഹങ്ങളും ശക്തിയാർജിച്ച് നിൽക്കുന്ന പിണറായി വിജയൻ സഖാവിനെ തൊടാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുവാണ്. ഇതുകൊണ്ട് തന്നെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി ചിത്രീകരിക്കുകയും ഏതെങ്കിലും സ്വാമിമാരുടെ പിന്തുടർച്ചക്കാരനായിട്ട് നിങ്ങൾ വ്യാഖ്യാനിക്കുകയും വേണ്ട. ഗൃഹനില പ്രകാരം, ലക്ഷണശാസ്ത്ര പ്രകാരം ഇതാണ് ഇതിൻ്റെ നിജസ്ഥിതി.
അതുകൊണ്ട് ഇപ്പോൾ നിലമ്പൂരിൽ ഇടതുപക്ഷം ജയിക്കുന്നെന്ന് ഞാൻ പറയില്ല. പക്ഷേ പിണറായി വിജയനെ വീഴ്ത്താൻ ഉള്ള ശക്തിയുള്ള ആരും നിലവിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.